വള്ളംകളി അതൊരു വലിയ ആവേശം തന്നെയാണ്. അതുപോലെ ആവേശം നൽകുന്ന ഒരു സാധനമാണ് ഈ കമൻട്രി എന്ന് പറയുന്നത്. ആ കമൻട്രിയെ സ്നേഹിക്കുന്ന ഒരു വിദ്യാർത്ഥി ഉണ്ടങ്ങ് ആലപ്പുഴയിൽ. കൊടുപ്പുന്ന ഗവൺമെൻറ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ സോജൻ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ കമൻട്രി പറയുക എന്നതാണ് ഈ കൊച്ചു മിടുക്കൻ്റെ ഒരു ആഗ്രഹം.
വർണ്ണങ്ങൾ തുടിക്കുന്നു. മണിനാഗത്താന്മാരെ പോലെ പുന്നമടയിൽ മൂന്ന് കരിനാഗങ്ങളിതാ ഒരുമിച്ച് വരുന്ന കാഴ്ച. പത്ത് വിരിച്ച് ചീറിയെടുക്കുന്ന സർപ്പ സൗന്ദര്യം, കരിനാഗങ്ങളുടെ സർപ്പ സൗന്ദര്യം കാണണമെങ്കിൽ പുന്നമടയുടെ ഈ ദൃശ്യങ്ങളിലേക്ക് കണ്ണോടിക്കുക. രാജകീയമായ വരവാണിത്. പുന്നമടയെ കീറിമുറിച്ച് മിന്നൽ വേഗത്തിൽ തുഴയെറിഞ്ഞ് സമയത്തിന്റെ സെക്കൻഡ് സൂചികളെ നിശ്ചലമാക്കി അവർ കടന്നു വരികയാണ്. ട്രാക്ക് 1.
പുന്നമടയുടെ ഓളപ്പരപ്പിൽ കരിനാഗങ്ങളെപ്പോലെ ചുണ്ടൻ വള്ളങ്ങൾ കുതിച്ചങ്ങനെ പായുമ്പോൾ ആ മത്സരാവേശത്തിന് കൊഴുപ്പേകി ആസ്വാദകരുടെ കാതുകളിൽ ജലോത്സവത്തിന്റെ വീറും വാശിയും അതേപടി അടയാളപ്പെടുത്തുന്നവരാണ് കമന്റേറ്റർമാർ. ആ ശബ്ദവീചികൾ മുഴങ്ങിക്കേൾക്കാതെ ജലോത്സവം ഒരിക്കലും അർത്ഥപൂർണമാകില്ല.
ഇതാ PBCയുടെ പീരങ്കിപ്പട, കൈനകരിയുടെ മിസൈൽ പട, വെടിയുണ്ട പോലെ പോലീസും ഇതാ വീയപുരവും നടുഭാഗവും മഹാദേവിയുടെ കാട്ടിത്തക്കലും. PBC, UBC, അതേ PBC, UBC, KPBC അല്പം മുന്നിലേക്ക് പള്ളാത്തുരുത്തിയുടെ വീയപുരം കൈനകരിയുടെ കോട്ട പിടിച്ചടക്കുന്ന കാഴ്ച. കൈനകരിയുടെ കോട്ടകളിലേക്ക് പള്ളാത്തുരുത്തി ഇടിച്ചു കയറുന്നു. നെഞ്ചകങ്ങളിലേക്ക് ഇടിനാദമോടെ ഇതാ പള്ളാത്തുരുത്തിയും നടുഭാഗവും പോലീസും കടന്നു പോകുന്നു.
ഈ മുഴങ്ങിക്കേട്ടത് ഒരു ഒൻപതാം ക്ലാസ്സുകാരൻ്റെ എളിയ പരിശ്രമമാണെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടേണ്ട. വള്ളംകളി കമന്ററിയെ സ്നേഹിച്ച Alappuzha കൊടുപ്പുന്ന ഗവൺമെന്റ് ഹൈസ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരൻ സോജിന്റെ കമന്ററി മോഹത്തിന്റെ തുടക്കമാണിത്. കായലിൽ വെള്ളമോളം തല്ലും പോലെ ഉയർന്നും താഴ്ന്നും ഈരടികൾ ഉൾച്ചേർത്തും അണമുറിയാതെ ഒഴുകുന്ന കമന്ററി എന്ന കല ഈ കുട്ടിത്താരത്തിന് അത്രമേൽ പ്രിയങ്കരമായതിൽ ആർക്കാണ് അത്ഭുതപ്പെടുവാൻ കഴിയുക? കുട്ടനാട്ടുകാരുടെ ഈ ആവേശമാണ് സോജിനെയും വള്ളംകളിയോടടുപ്പിച്ചത്. ഫുട്ബോൾ കളിക്കിടയിൽ കമന്ററി അവതരിപ്പിച്ച് ബോളിന് പിന്നാലെ പാഞ്ഞ സോജിന്റെ ഈ കഴിവിനെ ആദ്യം തിരിച്ചറിയുന്നത് സ്കൂളിലെ കൗൺസിലർ കൂടിയായ ഷെറിൻ എന്ന അധ്യാപികയാണ്. പ്രിയപ്പെട്ട അധ്യാപിക പിന്തുണയും പ്രചോദനവുമായി ഒപ്പം ചേർന്നതോടെ സോജിനിലെ കമന്റേറ്ററും വളർന്നു. സ്കൂളിനെ പ്രതിനിധീകരിച്ച് കമന്ററി മത്സരങ്ങളിൽ ഉൾപ്പെടെ പങ്കെടുത്ത സ്കൂളിന് അഭിമാനമായി മാറിയ സോജിൻ സ്കൂൾ ലീഡർ കൂടിയാണ്.
അങ്ങനെ എന്നോട് അവൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തപ്പോഴാണ് ഇവന് കമൻട്രിയുടെ ആ ഒരു ടേസ്റ്റ് അവന് പറ്റുന്നുണ്ട്. പിന്നെ അവനെ പതിയെ ഞാൻ മോട്ടിവേറ്റ് ചെയ്തു. അങ്ങനെ നിനക്ക് പറയാൻ പറ്റുമോ നെഹ്റു ട്രോഫിയുടെ കമൻട്രി നിനക്കൊന്ന് കാണാതെ പറയാൻ പറ്റുമോ, നിനക്കറിയുമോ? അപ്പോൾ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അവൻ പറയുവാണ്, എനിക്ക് കൈനകരി ഇതിൻ്റെ നന്നായിട്ട് പറയാനായിട്ട് നെഹ്റു ട്രോഫിയുടെ ആണ് നന്നായിട്ട് പറയാൻ പറ്റും ടീച്ചറെ, ഞാൻ ഒന്ന് പറഞ്ഞു നോക്കിയേ എന്ന് ചോദിച്ചപ്പോൾ അവൻ നല്ല ഭംഗിയായിട്ട് പറയുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അതൊന്ന് പൊടിതട്ടി മോട്ടിവേറ്റ് ചെയ്ത് ഒന്ന് അവനെ ഒന്ന് പിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന്.
ഇനി ലക്ഷ്യം നെഹ്റു ട്രോഫി വള്ളംകളിയാണ്. ജലോത്സവ നാളിൽ പുന്നമടയിലെ പവലൈനിൽ കമന്ററി മൈക്കിന് മുന്നിലേക്ക്. പതിനായിരങ്ങൾ തിങ്ങി നിറഞ്ഞ വേദിയിൽ ആവേശത്തിന്റെ അലയൊലികൾ തീർത്ത ഫിനിഷിംഗ് പോയിന്റിലൂടെ ജലോത്സവ പ്രേമികളുടെ ഹൃദയത്തിലേക്ക് കൂടി ഓടിക്കയറണം. അതാണ്, അതുമാത്രമാണ് കുട്ടനാടിൻ്റെ ഈ കുരുന്ന് താരത്തിന്റെ ലക്ഷ്യം.
വിനോദ് കരുവാറ്റയ്ക്കൊപ്പം അജയ്നാഥ്, Amrita News, Alappuzha.